നമസ്കാരം. സംസ്ഥാനത്തിന്റെ നിത്യ ചെലവുകൾക്ക് പോലും സാമ്പത്തിക പ്രതിസന്ധി ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതിനിടെ ഓണച്ചെലവിന് പണമില്ലാതിരിക്കുകയാണ് സർക്കാർ. ഡിസംബർ വരെ വെറും 3700 കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ അവശേഷിക്കുന്നത്. 3 മാസം 3700 കോടി കൊണ്ട് എങ്ങനെ തള്ളി നീക്കുമെന്ന് ധനവകുപ്പിന് ഇതുവരെ ഒരു എത്തും പിടിയും ലഭിച്ചിട്ടില്ല. ഡിസംബർ വരെ 21,253 കോടി കടമെടുക്കാനാണ് കേരളത്തെ അനുവദിച്ചിരുന്നത്. ഇതിൽ 3700 കോടി ഒഴികെയുള്ളത് എടുത്തു കഴിഞ്ഞു. ഡിസംബറിന് ശേഷം മാർച്ച് വരെ കേന്ദ്രം എത്ര അനുവദിക്കുമെന്നും ഇപ്പോൾ നിശ്ചയവുമില്ല. പ്രൊവിഡന്റ് ഫണ്ടും ട്രഷറി നിക്ഷേപവും ഉൾപ്പെടെയുള്ള പൊതു അക്കൗണ്ട് കണക്കാക്കി കടം വെട്ടിക്കുറച്ചതിൽ അപാകമുണ്ടെന്ന് സംസ്ഥാനം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കടപരിധിയിൽ മാറ്റം വരുത്താനുള്ള തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടുമില്ല. സപ്ലൈകോ 500 കോടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബോണസ്, ഉത്സവ ബത്ത, ഓണം അഡ്വാൻസ് എന്നിവ നൽകുന്നതിന് 700 കോടി രൂപ വേണം. അസംഘടിത മേഖലയിൽ ഉൾപ്പെടെ ആനുകൂല്യം നൽകാൻ 600 കോടി വേണം. കടപരിധി നിർണയിക്കുന്ന കേന്ദ്ര മാനദണ്ഡത്തിനെതിരെ കേരളം നൽകിയ കേസ് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന് വിട്ടിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ 2 ഗഡു ഈ വർഷം നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് പാലിക്കണമെങ്കിൽ ഒരു ഗഡു ഓണത്തിനും മറ്റൊന്ന് ക്രിസ്മസിനും നൽകണം. ഇപ്പോൾ അതത് മാസം ക്ഷേമ പെൻഷൻ നൽകുന്നുണ്ട്. കുടിശ്ശിക ചേർത്ത് ഓണത്തിന് 2 മാസത്തെ പെൻഷൻ നൽകാൻ 1900 കോടി രൂപ വേണം. അതിനിടെ ഇതിനൊന്നും പണമില്ലെങ്കിലും മുഖ്യന്റെ ധാരാളിത്തത്തിന് ഒരുപാട് പണം ഒരുക്കുകയും ചെയ്യുന്നുണ്ട് സർക്കാർ. 364 ഹോർഡിങ്ങുകളാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഉയർത്തിയത്. ഒരു ജില്ലയിൽ 26 ഹോർഡിങ്ങുകൾ. പിണറായിയുടെ ഹോർഡിംഗ് വെച്ചതിന്റെ ചെലവ് കേട്ട് നിങ്ങൾ ഞെട്ടരുത്. 2.46 കോടി. ഏകദേശം 62 ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള പണമാണ് ഹോർഡിംഗ് സ്ഥാപിച്ച് പിണറായി നശിപ്പിച്ചു കളഞ്ഞത്. 9 ലക്ഷം പേർ ലൈഫ് മിഷൻ വീടിനു വേണ്ടി കേരളത്തിൽ കാത്തിരിക്കുന്നുണ്ടെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. 55 ലക്ഷം രൂപയ്ക്ക് ഹോർഡിംഗ് സ്ഥാപിച്ചാൽ മതിയെന്നായിരുന്നു ആദ്യ തീരുമാനം. PRDയുടെ എസ്റ്റിമേറ്റും അതായിരുന്നു. നവകേരള സദസ്സ് കളറാകണമെങ്കിൽ ഹോർഡിംഗ് കൂടുതൽ വേണമെന്നായിരുന്നു മന്ത്രി PA Muhammad റിയാസിന്റെ പക്ഷം. അങ്ങനെയാണ് ഹോർഡിങ്ങിന്റെ എണ്ണം കൂടിയതും ചെലവ് 2.75 കോടിയായതും. നവകേരള സദസ്സിന് വേണ്ടി കലാജാഥ സംഘടിപ്പിച്ചത് 48 ലക്ഷം രൂപയ്ക്കാണ്. KSRTC ബസ്സിൽ പിണറായിയുടെ പുഞ്ചിരിക്കുന്ന ചിത്രം പതിപ്പിച്ചതിന്റെ ചെലവ് 16.99 ലക്ഷമാണ്. റെയിൽവേ ജിംഗിൾസിന് 41.21 ലക്ഷം ചെലവായിട്ടുണ്ട്. നവകേരള ബസ്സിനും ഫിറ്റി ഗിംസിനും 1.50 കോടിയും ചെലവായി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള ബസ്സിൽ യാത്ര നടത്തിയതിന് 35 ലക്ഷം രൂപ യാത്രപ്പടിയും എഴുതിയെടുത്തു. ഇന്ധന ചെലവിന്റെ കോടികളുടെ കണക്ക് ഇനിയും പുറത്തു വരാനുമുണ്ട്. അതേപോലെ വിഭവ സമൃദ്ധമായ ശാപ്പാടിന്റെയും കണക്കുകൾ പുറത്തു വന്നിട്ടില്ല.
പൗരപ്രമുഖന്മാർ മതിവരുവോളം തിന്നുകൂട്ടിയതിന്റെ കണക്ക് കൂടിയാകുമ്പോൾ 14 ജില്ലകളിലെ ഭക്ഷണം മാത്രം 25 കോടി കടക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. പന്തൽ, പൊളിച്ച സ്കൂൾ മതിലിന്റെ നിർമ്മാണ പ്രവർത്തനം, താമസ ചെലവ്, ഇങ്ങനെയുള്ള ചെലവുകൾ കൂടി പുറത്തു വരുമ്പോൾ നവകേരള സദസ്സിന്റെ ചെലവ് 100 കോടി കടക്കും. ഡിസംബറിൽ കേരളീയം വരുന്നുണ്ട്, അതിനും ഹോർഡിംഗ് വേണം. പിണറായി അതും ഉണ്ടാക്കും. ബജറ്റിൽ ബാലഗോപാൽ ജനങ്ങളിൽ നിന്ന് നികുതി പിഴിഞ്ഞ് ഇത് മുഴുവൻ ഉണ്ടാക്കുകയും ചെയ്യും. നവകേരള സദസ്സിന് മുഖ്യമന്ത്രിയുടെ പോസ്റ്റർ അടിച്ചതിന് 7.47 കോടി ഈ മാസം 2-ന് അനുവദിച്ചതിനു പിന്നാലെ 67.18 ലക്ഷം കൂടി അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. നവകേരള സദസ്സ് പരിപാടിയുടെ പ്രചരണാർത്ഥം കലാജാഥ സംഘടിപ്പിച്ചതിന് അനുവദിച്ചത് 20 ലക്ഷം രൂപയാണ്. അങ്ങനെയൊക്കെ ഇരിക്കെയാണ് ഈ പാവപ്പെട്ടവന്റെ അന്നമുടക്കിയാകുന്നത് സർക്കാർ. പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊന്നും പണമില്ല, ബാക്കി എല്ലാ ധൂർത്തിനും പണം അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഈ പിണറായി സർക്കാരിനെ പ്രാഗി പോകാതിരിക്കുക എന്ന് അറിയില്ല. നന്ദി.